കേരള സ്കൂൾ ടീച്ചേഴ്സ് യൂണിയൻ 45-ാമത് സംസ്ഥാന സമ്മേളനം ആലപ്പുഴയിൽ. ഫെബ്രുവരി 6 മുതൽ 8 വരെയാണ് സമ്മേളനം. ഫെബ്രുവരി 6 ചൊവ്വാഴ്ച 2 മണിക്ക് സംസ്ഥാന പ്രസിഡന്റ് കെ.എം. അബ്ദുള്ള പതാക ഉയർത്തും. മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. സംസ്ഥാന സെക്രട്ടറി സി.പി. ചെറിയ മുഹമ്മദ്, കമാൽ എം അഖിൽ എന്നിവർ പ്രസംഗിക്കും. ചരിത്ര വക്രീകരണം ഇന്ത്യയും എന്ന വിഷയത്തിൽ മുൻ ഡിജിപി അലക്സാണ്ടർ ജേക്കബ് ഐപിഎസ് പ്രഭാഷണം നടത്തും. 7-ാം തീയതി ബുധനാഴ്ച നടക്കുന്ന സമ്പൂർണ്ണ സമ്മേളനം മുസ്ലിം ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി പി.എം. സലാം ഉദ്ഘാടനം ചെയ്യും.
കേരള സ്കൂൾ ടീച്ചേഴ്സ് യൂണിയന്റെ 45-ാമത് സംസ്ഥാന സമ്മേളനം ആലപ്പുഴയിൽ ഫെബ്രുവരി 6, 7, 8 തീയതികളിൽ നടക്കുകയാണ്. നമ്മുടെ രാജ്യവും നമ്മുടെ സംസ്ഥാനവും വിദ്യാഭ്യാസ രംഗത്ത് വളരെയേറെ പ്രതികൂലമായ ചില സാഹചര്യങ്ങൾ കടന്നു പോവുകയാണ്. രാജ്യത്ത് 7.5 പതിറ്റാണ്ട് പിന്നിടുമ്പോൾ രാജ്യത്തെ വിദ്യാഭ്യാസ നയങ്ങൾ നാം കഴിഞ്ഞ ദശാബ്ദങ്ങളോളം അനുവർത്തിച്ചു വന്ന രീതിയിൽ നിന്നെല്ലാം മാറി, സമൂഹത്തെ ജാതിയുടെയും മതത്തിന്റെയും ഒക്കെ പേരിൽ അവരെ വിഘടിപ്പിക്കുന്ന രീതിയിലുള്ള പുതിയ വിദ്യാഭ്യാസ നയം രാജ്യത്ത് ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ചട്ടക്കൂട് ഉൾപ്പെടെയുള്ള വിഷയങ്ങളുമായി, പുതിയ നയങ്ങളുമായിട്ടാണ് സംസ്ഥാന ഗവൺമെൻറ് പോയിക്കൊണ്ടിരിക്കുന്നത്. വിദ്യാഭ്യാസ നയങ്ങൾ, വിദ്യാഭ്യാസമാണ്, വിദ്യാഭ്യാസ സ്ഥാപനങ്ങളാണ് രാജ്യത്തെ ഒരു ഉത്തമ സമൂഹത്തെ വാർത്തെടുക്കുന്നതിന് ആവശ്യം എന്നിരിക്കെ, ഇത്തരം നിലപാടുകൾ നമ്മുടെ രാജ്യത്ത് ഒരുപാട് വൈകല്യങ്ങൾ ഉണ്ടാക്കുമെന്നിരിക്കെ, ഇവിടെയൊക്കെ അതിനെതിരെ ശബ്ദിക്കുവാൻ ബാധ്യതപ്പെട്ട വിദ്യാഭ്യാസ രംഗത്ത് പ്രവർത്തിക്കുന്ന സംഘടനകൾ അവരുടെ ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റുന്നതിന്റെ ഭാഗമായിട്ടാണ് കഴിഞ്ഞ 45 വർഷക്കാലമായി നമ്മുടെ സംസ്ഥാനത്ത് അതിശക്തമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന കെഎസ്ടിയു അതിന് 45-ാമത് വാർഷിക പരിപാടിയുമായി ബന്ധപ്പെട്ട് "ഉണരണം പൊതുബോധം, വളരണം വളരണം പൊതുവിദ്യാഭ്യാസം" എന്ന ക്യാപ്ഷനോട് കൂടിയുള്ള ഈ സമ്മേളനം നടക്കുന്നത്. 6-ാം തീയതി ബഹുമാനപ്പെട്ട രമേശ് ചെന്നിത്തലയാണ് ഉദ്ഘാടനം ചെയ്തത്.
മുസ്ലിം യൂത്ത് ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി പി.കെ. ഫിറോസ് മുഖ്യപ്രഭാഷണം നടത്തും. P Hameed master MLA, Mathew Kuzhalnadan MLA, P C. Vishnunath, advocate A A. Razak, N Shyam Sundar എന്നിവർ പ്രസംഗിക്കും. ഉച്ചയ്ക്ക് നടക്കുന്ന ചരിത്ര സെമിനാർ മുൻമന്ത്രി ജി സുധാകരൻ ഉദ്ഘാടനം ചെയ്യും. മന്നാനിയ കോളേജ് പ്രിൻസിപ്പാൾ ഡോക്ടർ നസീർ മുഖ്യപ്രഭാഷണം നടത്തും. വൈകുന്നേരം അധ്യാപക പ്രകടനത്തോട് അനുബന്ധിച്ച് നടക്കുന്ന പൊതുസമ്മേളനം ചാണ്ടി ഉമ്മൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്യും.